പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ചായ വിൽക്കുന്ന ഏഴാം ക്ലാസുകാരൻ. പിതാവ് മരണപ്പെട്ടു. രോഗിയായ മാതാവിനെ ചികിത്സിക്കാനും തന്റെ കുടുംബം പോറ്റാനും ജീവിതം താങ്ങാൻ ചായക്കപ്പ് കയ്യിലെടുത്ത് നിൽക്കുന്ന ഒരു ബാലൻ. അവന്റെ മുഖത്തിലുള്ള പുഞ്ചിരിക്ക് പിന്നിൽ വലിയൊരു പോരാട്ടമാണ്. ഒരിറ്റി കണ്ണുനീർ വീഴ്ത്താതെ ഒരു മനുഷ്യനും ഇത് കാണാനും കേൾക്കാനും സാധിക്കില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
നമ്മുടെ മുമ്പിൽ ഇതൊരു കുട്ടി സംരംഭകം വന്നേക്കണു. എന്താ എൻ്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ചായ എന്തിനാ വെക്കണേ?
ഞാൻ പെരേലെ ചെലവിന്.
പരിയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പരിയിലെ ചെലവ് വെക്കണത്? വേറെ ആരുമില്ലേ?
ഇപ്പം മരിച്ചു.
പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ വന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായ വെക്കും. ദാ, ആകണം.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
ആ, അഞ്ചെണ്ണം.
5 വിറ്റിട്ടുള്ളൂ. ഇപ്പൊ രാത്രി 9:20 അല്ലേ? എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് 5 ചായ വിറ്റിട്ടുള്ളൂ. അപ്പൊ എൻ്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ? എന്താ
വാങ്ങലില്ല.
ആരും ചായ വാങ്ങണില്ല? എന്താ വാങ്ങാത്തത്?
അറിയില്ല.
അറിയില്ല. എവിടേക്ക് ചായ? പെരിന്തൽമണ്ണ എവിടേക്ക് പോയത്?
എല്ലാം ബൈപ്പാസ് ഫുള്ള്.
ബൈപ്പാസ് ഫുള്ള് പോയി. എന്നിട്ട് ഇവിടുന്ന് ചായ വാങ്ങിയിട്ടില്ല. ഇനി എത്ര ചായ ബാക്കിയുണ്ട്?
ഇനി അറിയില്ല. എണ്ണ എടുക്കൂലല്ലോ.
ആകെ 5 വിറ്റിട്ടുള്ളൂ. എത്ര 5 വിറ്റത്ര?
ഇനി കൊറേ ഉണ്ട്. ഞാൻ 21 ചായ കൊണ്ടുവരും. അപ്പൊ 16 എണ്ണം ഉണ്ടാവും.
ഇനി 16 ബാക്കിയുണ്ട്.
ആ കൂടി കച്ചവടം
അതിങ്ങനെ കച്ചവടം. അപ്പൊ രാത്രി 9:20. ഇനിയിപ്പോ ആരെയും ചായ കുടിക്കുവോ? അപ്പൊ എന്ത് ചെയ്യും?
വേക്കോണം പെരകോണം കച്ചവടമായിട്ടില്ലെങ്കിൽ.
കച്ചവടം പെരിയ പോണം. അപ്പൊ നഷ്ടാവൂലേ?
പാലും പോയി, പഞ്ചസാരന്റെ പൈസ പോയി ഒക്കെ ആയി.
പാലും പോയി, പാലും പോയി, പഞ്ചസാരം പോയി. അപ്പൊ നഷ്ടമായി ഇന്നത്തെ ചായ കച്ചവടം. അപ്പൊ ഈ എല്ലാ ദിവസവും പെരിന്തൽമണ്ണ ഉണ്ടാവോ? എല്ലാ ദിവസവും ഉണ്ടാവും. ഓക്കെ. അപ്പൊ ചിലപ്പോ ഉണ്ടാവില്ല.
ചെലപ്പോ ഉണ്ടാവില്ല. ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഉണ്ടാവില്ല.
ഇമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ ഇടക്കൊക്കെ.
ഇടയ്ക്കൊക്കെ. അപ്പൊ അന്ന് ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി സംരംഭകൻ ഇവിടെ പെരിന്തൽമണ്ണ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ചായക്കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താനല്ലേ? അപ്പൊ ഇവന്റെ അടുത്ത് നിങ്ങളെല്ലാവരും ചായ വാങ്ങിയിട്ട് ഇവനെ
ചായയും കടിയുണ്ടാവും ഇടക്കൊക്കെ.
ചായയും കടി ഉണ്ടാവും. ഇന്നിപ്പോ ചായ മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ എല്ലാവരും ഇവന്റെ അടുത്ത് ചായ വാങ്ങിയിട്ട് ഇവനെ ഹെൽപ്പ് ചെയ്യാ. പെരിന്തൽമണ്ണ എവിടേക്കാ ഉണ്ടാവല്?
ബൈപ്പാസിൽ.
ബൈപ്പാസിലാണ് ഉണ്ടാവല് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ അമീർ പപ്പടം വിറ്റ അമീറിന് ശേഷം നമ്മളൊരു പുതിയ ഒരാളെയും കൂടി കണ്ടെത്തിയിരിക്കണു. എന്റെ പേര്
എന്റെ പേര് ഹുസൈൻ. ഹുസൈൻ.
ഹുസൈൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
ഏഴില്.
ഏഴില്. ഏത് സ്കൂളിലാ?
ബോയ്സില്.
ബോയ്സിലാണ്. അപ്പൊ ബോയ്സ് ഇപ്പോൾ പഠിക്കണ ഹുസൈനാണിത്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാ അല്ലേ? അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ചായ വാങ്ങിക്കോളും കേട്ടോ. ഇനി എല്ലാ ദിവസവും എല്ലാ ചായയും വിറ്റ് കഴിക്കണം അല്ലേ?
യെസ്.
ഓക്കെ.